സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട്.
എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാവർക്കും സുഖല്ലേ? കൂട്ടുകാരൊക്കെ നന്നായി പഠിക്കുന്നില്ലേ? എങ്കിൽ നമുക്ക് നമ്മുടെ സെഗ്മെന്റുകളെ പരിചയപ്പെട്ടാലോ?
ആദ്യത്തെ സെഗ്മെന്റാണ് കൃഷിപ്പാഠം. രണ്ടാമത്തെ സെഗ്മെന്റാണ് കുട്ടിപ്പാചകം. മൂന്നാമത്തെ സെഗ്മെന്റാണ് എന്റെ കഥ. നാലാമത്തെ സെഗ്മെന്റാണ് നല്ല ശീലങ്ങൾ.
എങ്കിൽ നമുക്ക് നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലോട്ട് പോയാലോ? ആദ്യത്തെ സെഗ്മെന്റാണ് കൃഷിപ്പാഠം. ഇന്ന് കൃഷിപ്പാഠത്തിൽ എന്തായിരിക്കും നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കൃഷിപ്പാഠം.
കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കോവയ്ക്ക് കൃഷി ചെയ്യാനാണ്. പച്ചക്കറി കൃഷി ആരംഭിക്കാൻ താല്പര്യമുള്ള ആർക്കും ആദ്യം തിരഞ്ഞെടുക്കാനാവുന്ന ഒരു കൃഷിയാണ് കോവൽ കൃഷി. പരിചരണം എളുപ്പമായതുകൊണ്ടാട്ടോ അത്. വിത്തിനു പകരം കോവലിന്റെ തണ്ടാണ് നടേണ്ടത്. ആദ്യം മണ്ണ് കിളച്ച് ജൈവവളമിട്ട് മണ്ണൊരുക്കാം. ഇനി നമുക്ക് തണ്ട് മണ്ണിൽ നടാം. നടുമ്പോൾ കോവൽ തണ്ടിന്റെ ഒന്നോ രണ്ടോ മുട്ട് മുകളിൽ നിൽക്കാൻ ശ്രദ്ധിക്കണം.
വള്ളി പടർന്നു തുടങ്ങിയാൽ പന്തലിട്ട് വള്ളി കയറ്റിവിടാൻ തുടങ്ങാം. തണുത്ത കഞ്ഞിവെള്ളം ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കോവലിന്റെ കായ്ഫലത്തിന് ഏറെ നല്ലതാണ്. അധികം നന ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ട്ടോ. എന്നാൽ വേനൽക്കാലത്ത് വിളവ് വർദ്ധിപ്പിക്കുവാൻ ഇടയ്ക്കിടെ നനയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. മൂപ്പെത്തുന്നതിന് മുമ്പ് കോവയ്ക്ക നമുക്ക് കറിക്കായി പറിച്ചെടുക്കാം. കോവയ്ക്കയ്ക്ക് പുറമെ കോവലിന്റെ തളിരിലകളും കറി വയ്ക്കാനായി പറിച്ചെടുക്കാവുന്നതാണ്. പ്രോട്ടീനും വിറ്റാമിൻ സിയും ഏറെയുള്ള കോവയ്ക്ക കൃഷി ചെയ്തെടുക്കുവാൻ കൂട്ടുകാർ പഠിച്ചില്ലേ?
ഇന്നത്തെ കൃഷിപ്പാഠം കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായല്ലോ? എങ്കിൽ നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്യണേ. എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലോട്ട് പോകാം. അടുത്ത സെഗ്മെന്റ് ആണ് കുട്ടിപ്പാചകം. ഇത് മീര നമ്മളെ എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? കുട്ടിപ്പാചകം.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ടേസ്റ്റിയായ ഓണിയൻ സ്റ്റിക്ക് ഉണ്ടാക്കാനാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. സവോള രണ്ടെണ്ണം, എണ്ണ വറുക്കാൻ ആവശ്യത്തിന്, കടലമാവ് ഒരു കപ്പ്, പച്ചമുളക് നെടുകെ കീറിയത്, കറിവേപ്പില രണ്ട് തണ്ട്, മുളക് പൊടി ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി തോലോടുകൂടി ചതച്ചത് അഞ്ചെണ്ണം, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം കുഴയ്ക്കാൻ ആവശ്യത്തിന്. ഇനി നമുക്ക് ഈ ഓണിയൻ സ്റ്റിക്സ് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമായി നമുക്ക് സവോള നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിത് നീളത്തിൽ കീറിയെടുക്കാം. ഇനി നമുക്ക് ഈ സവോള മുക്കി പൊരിക്കാനുള്ള ബാറ്റർ ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് കടലമാവിടാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും ചേർക്കാം.
ഇനി ഇതിലേക്ക് പച്ചമുളക് കൂടി ഇടാം. ഇനി നമുക്ക് തൊലിയോട് കൂടി ചതച്ച വെളുത്തുള്ളി ഇടാം. അടുത്തതായി നമുക്ക് അല്പം വെള്ളം ചേർക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, സവോളയ്ക്ക് വെള്ളമുണ്ട്, അതുകൊണ്ട് അല്പം വെള്ളം ചേർത്താൽ മതിയേ. ഈ കൂട്ട് നിങ്ങൾ നന്നായി മിക്സ് ചെയ്തെടുക്കണേ. അടുത്തതായി നമുക്ക് എണ്ണ തിളയ്ക്കാൻ വെക്കാം. കൂട്ടുകാരെ, നമ്മളുടെ എണ്ണ തിളച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നീളത്തിലരിഞ്ഞ സവാള ബാട്ടിൽ മുക്കി എണ്ണയിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. അങ്ങനെ നമ്മളുടെ ഒനിയൻ സ്റ്റിക്സ് മൊരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം.
കൂട്ടുകാരെ, നമ്മളെ ഓണിയൻ സ്റ്റിക്സ് കാണാൻ നല്ല രസമായിട്ടല്ലേ? കാണാൻ മാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റിയാ. അപ്പൊ നിങ്ങളത് തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കുമല്ലോ.
ഇതാ കൊച്ചു കൂട്ടർക്കും ഗുഡ്നസ് ടിവിയിലെ കിളിക്കൂടിൽ പങ്കെടുക്കാൻ ഒരു സുവർണ അവസരം. നിങ്ങളുടെ കഴിവുകൾ ചിത്രീകരിച്ച വീഡിയോയും ബയോഡേറ്റയും ഞങ്ങൾക്ക് അയച്ചു തരാം. ഞങ്ങളുടെ WhatsApp number eight six zero six four six double zero double three. അപ്പൊ വേഗം തന്നെ ഞങ്ങൾക്ക് അയച്ചു തരണേ.
കൂട്ടുകാരെ, ഇന്ന് മീര പഠിപ്പിച്ച വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നിങ്ങളിത് വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത സെഗ്മെന്റ് ആണ് എന്റെ കഥ. ഇന്ന് എന്റെ കഥയിൽ ആരായിരിക്കും കഥ പറയാൻ വരുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ എന്റെ കഥ.
കൂട്ടുകാരെ, ഞാനാണ് തവളക്കുഞ്ഞ്. എന്നെ നിങ്ങളിൽ ചിലരൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എന്നെ പരിചയമില്ലാത്തവർക്കും പരിചയമുള്ളവർക്കും വേണ്ടി ഞാൻ എന്റെ കഥ പറയാട്ടോ. വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ഒരു ഉഭയജീവിയാട്ടോ ഞങ്ങൾ തവളകൾ. വൃക്ഷങ്ങളിലും മാളങ്ങളിലും കുഴികളിലും ജീവിക്കുന്ന മൂവായിരത്തോളം സ്പീഷീസ് തവളകൾ ഇന്നുണ്ട്. ഉഷ്ണമേഖല പ്രദേശങ്ങളിലും ആർദ്രതയുള്ള ശീതോഷ്ണ മേഖലയിലുമാണ് ഞങ്ങളെ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. മരുഭൂമിയിലും ചിലയിനം തവളകളെ കാണാം. എന്നാ മഞ്ഞു മൂടിക്കിടക്കുന്ന ധ്രുവപ്രദേശങ്ങളിൽ ഞങ്ങളെ കാണാൻ കഴിയില്ല. പിന്നെ ഉഷ്ണമേഖല പ്രദേശങ്ങളിലെ സ്പീഷീസുകളിൽ അധികവും ജലത്തിലാട്ടോ ജീവിക്കുന്നത്. മറ്റു ഉദയജീവികളെ പോലെ തവളയുടെ ജീവിതത്തിന് നാല് പ്രധാന ഘട്ടങ്ങളാണുള്ളത്. മുട്ട, വാൽമാക്രി, രൂപാന്തരീകരണം, വളർച്ചയെത്തിയ തവള എന്നിവയാണവ. പ്രജനനകാലത്ത് ആൺതവളകൾ ഒരുമിച്ച് പെൺതവളകളെ ആകർഷിക്കാൻ പ്രത്യേക തരത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കും. ഇതനുസരിച്ച് പെൺതവളകൾ ജലത്തിലെത്തുകയും ജലത്തിലോ പാറക്കെട്ടുകൾക്കിടയിലോ വൃത്താകൃതിയിലുള്ള കുഴികളിലോ മുട്ടയിടും. മുട്ടകളെല്ലാം സംരക്ഷിക്കുന്നത് ആൺതവളകളാട്ടോ. മുട്ട വിരിഞ്ഞാണ് വാൽമാക്രികൾ ഉണ്ടാകുന്നത്. ഈ വാൽമാക്രി രണ്ടാഴ്ച പ്രായമാകുമ്പോൾ ഭക്ഷണം കഴിക്കൽ നിർത്തുകയും വായ വലുതായി പല്ലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് വാൽ ചുരുങ്ങാൻ തുടങ്ങുമ്പോൾ വീണ്ടും വാൽമാക്രി ഭക്ഷണം കഴിക്കാൻ തുടങ്ങും.
പ്രാണികളെയും മറ്റു ആഹാരമാക്കുന്ന ഈ ഘട്ടത്തിലാണ് കൈകാലുകൾ പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷം കൊണ്ടാണ് തവളകൾ പ്രായപൂർത്തിയാകുന്നത്. തവളകളുടെ ശരാശരി ആയുസ് ഏഴു മുതൽ പന്ത്രണ്ട് വർഷം വരെ ആട്ടോ. ശരീരത്തിൽ തല, ഉടൽ എന്നീ രണ്ട് ഭാഗങ്ങളും ഉടലിനോട് ചേർന്ന് രണ്ട് ജോഡി കാലുകളുമാണ് തവളയ്ക്കുള്ളത്. പിന്നെ തവളകളുടെ ചർമ്മം ഈർപ്പമുള്ളതാ. പിന്നെ പേക്കാൻ തവളയ്ക്ക് മാത്രം വരണ്ട ചർമ്മമാണ് ഉള്ളത്. പരന്നതും ത്രികോണാകൃതിയിലുള്ളതുമായ തലയാണ് ഞങ്ങൾ തവളകളുടെ മറ്റൊരു പ്രത്യേകത. തലയിലെ വലുപ്പം കൂടിയ കണ്ണുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലുള്ളതാ. മൂന്ന് കൺപോളകൾ ഞങ്ങൾ തവളകൾക്കുണ്ട്. മുകളിലെ കൺപോള ചലനശേഷിയില്ലാത്തതും മാംസളവും നിറവുമുള്ളതായിരിക്കും. അടിയിലെ കൺപോള അർദ്ധസുതാര്യവും സ്വതന്ത്രമായി ചലിപ്പിക്കാവുന്നതുമാണ്. വെള്ളത്തിൽ നീന്തുമ്പോൾ കണ്ണിനെ മൂടി സംരക്ഷിക്കുന്ന കൺപോളയാണ് മൂന്നാമത്തേത്. പിന്നെ തവളകൾക്ക് പുറമേ കാതില്ലാട്ടോ. തവളകളുടെ കാലുകളിൽ പിൻകാലുകൾക്കാണ് നീളം കൂടുതൽ. മുൻകാലിൽ നാലും പിൻകാലിൽ അഞ്ചും വിരലുകളാണ് ഞങ്ങൾക്കുള്ളത്. ആൺതവളകളുടെ വായുടെ ഭാഗത്തായി ഒരു ജോഡി അയഞ്ഞ തോൽ മടക്കുകളുണ്ട്. അതാണ് സ്വനസഞ്ചി. ഈ സ്വനസഞ്ചിയുടെ സഹായത്താലാണ് ആൺതവളകൾ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. തവളകൾ ഇരപിടിക്കാൻ മാത്രമേ വാ തുറക്കാറുള്ളൂ. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ ഞങ്ങളൊരു സൂത്രം ചെയ്യാറുണ്ട്. പുറത്തേക്ക് മൂത്രം ചീറ്റും. ഞങ്ങൾ തവളകളിൽ ഏറ്റവും വലിയ ഇനം പശ്ചിമ മധ്യ ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഗോലിയാത്ത് തവളകളാണ്. സാധാരണ തവളകൾക്ക് പത്ത് മുതൽ പന്ത്രണ്ടര സെന്റിമീറ്റർ വരെ നീളമുള്ളപ്പോൾ ഗോലിയാത്ത് തവളകൾക്ക് മുപ്പത് സെന്റിമീറ്ററോളം നീളമുണ്ട്.
വിവിധ നിറങ്ങളിലുള്ള തവളകളുണ്ട്. ആകർഷണീയമായ നിറങ്ങളുള്ള ഡെൻഡ്രോബേറ്റ്സ് ഇനത്തിൽപ്പെടുന്ന തവളകളെല്ലാം വിഷാംശമുള്ളവയാ. പിന്നെ തവളകൾക്ക് അന്തരീക്ഷത്തിലെ ഊഷ്മാവിനും പ്രകാശത്തിനും ഈർപ്പത്തിനുമനുസരിച്ച് ചർമ്മത്തിന്റെ നിറം മാറ്റാൻ കഴിയും. ഞങ്ങൾ തവളകളുടെ കാൽ നിങ്ങൾ മനുഷ്യർ ഭക്ഷിക്കാറുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ ശരീരം നിങ്ങളുടെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾക്കായും നിങ്ങൾ ഉപയോഗിക്കും. ഇങ്ങനെ ഭക്ഷണത്തിനും ഗവേഷണത്തിനുമായും ഞങ്ങളെ കൊന്നൊടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വംശനാശം വന്നുകൊണ്ടിരിക്കുകയാ. എങ്കിൽ പേനയും പേപ്പറും എടുത്ത് എഴുതി തുടങ്ങിക്കോ. ഇതാണ് ഞങ്ങളുടെ ശാസ്ത്രീയ വർഗീകരണം. ഇതൊക്കെ കൂട്ടുകാരെ ഈ കൊച്ചു തവളയുടെ കഥ.
ഇന്നത്തെ എന്റെ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അടുത്ത സെഗ്മെന്റ് ആണ് നല്ല ശീലങ്ങൾ. ഇന്ന് നമ്മെ ആരായിരിക്കും നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നത്? എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ നല്ല ശീലങ്ങൾ.
സ്കൂൾ വിട്ടു വന്നാൽ സാധാരണ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? ഒന്നുകിൽ കളിക്കാൻ പോകും, അല്ലെങ്കിൽ അടുക്കളയിൽ കയറി അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പലഹാരമെടുത്ത് ആർത്തിയോടെ വിട്ടുവിഴുങ്ങും. ഇതല്ലേ നിങ്ങളുടെ എന്നത്തെയും പതിവ്? പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ഒരു കാര്യം ചെയ്യും. എന്തായിരിക്കും അത്? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ചിലർക്കൊക്കെ കാര്യം പിടികിട്ടി, എന്നാ ചിലരത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കിപ്പോ കാണാട്ടോ. ഉം എന്തായാലും ഞാൻ കാര്യം പറയാം. സ്കൂൾ വിട്ടു വന്നാലുടൻ തന്നെ ചിലർ ബാഗും കുടയും വാട്ടർ ബോട്ടിലും ഒക്കെ ഓരോരോ സ്ഥലത്തേക്ക് വലിച്ചെറിയും. എന്നിട്ട് അടുത്ത ദിവസം സ്കൂളിൽ പോകുന്നതിന് മുമ്പ് സാധനങ്ങൾ തപ്പി ഓരോട്ടമാണ്. കറക്റ്റല്ലേ ഈ ആമക്കുട്ടൻ പറഞ്ഞത്? എന്തിനാ കൂട്ടുകാരെ ഇങ്ങനെ രാവിലെ ഓരോരോ സാധനങ്ങൾ തപ്പി സമയം കളയുന്നത്? സ്കൂൾ വിട്ട് വരുമ്പോഴേ തന്നെ നിങ്ങൾ കിടക്കുന്ന മുറിയിലോ അല്ലെങ്കിൽ പഠിക്കാനിരിക്കുന്ന സ്ഥലത്തോ ബാഗും കുടയും വാട്ടർ ബോട്ടിലും എല്ലാം വെച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം അതെല്ലാം അന്വേഷിച്ച് സമയം കളയേണ്ടി വരില്ല. എങ്കിലിനി കിളിക്കൂടിന്റെ കൂട്ടുകാർ ഈ ആമക്കുട്ടൻ പറഞ്ഞതുപോലെ എന്നും സ്കൂൾ വിട്ട് വരുമ്പോ ബാഗും മറ്റും ഒരേ സ്ഥലത്ത് തന്നെ വെക്കാൻ മറക്കില്ലല്ലോ. മാത്രമല്ല നമ്മുടെ ഓരോ സമയത്തിനും വിലയുണ്ട് കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ ബൈ.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ നല്ല ശീലം ഇഷ്ടമായില്ലേ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അതിനായി ഞങ്ങളുടെ address
The producer Kilikoodu, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy, pin ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. ഫോൺ എട്ട് ആറ് പൂജ്യം ആറ് നാല് ആറ് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന്. Kilikoodu G T V at Gmail dot com.
ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡ് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ അടുത്ത ആഴ്ച ഇതിലും നല്ലൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരും. Till then, bye.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്.